ചില റൂമറുകളൊക്കെ ഒരിക്കലും സത്യമാകരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഷെയർ ചെയ്യേണ്ടി വരും. അത്തരത്തിലൊരു റൂമറാണ് ഞാനിപ്പോൾ പങ്കുവെക്കുന്നത്. അപ്പോൾ നാനാർട്ടി ഫുട്ബോൾ ഉൾപ്പെടെയുള്ള നിരവധി പേജുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു റൂമർ ഇതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മധ്യനിരയിലെ നിർണായക താരമായിട്ടുള്ള, ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച, ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരിൽ ഒരാളായിട്ടുള്ള ജീക്സൺ സിംഗ് തനജത്തിനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ചർച്ചകൾ വളരെയധികം പുരോഗമിച്ച അവസ്ഥയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ജീക്സന്റെ മേൽ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുന്നോട്ട് വെക്കുന്ന ഓഫറുകളെല്ലാം ജീക്സണും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു എന്നാണ് അറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് ആശങ്കപ്പെടാനൊന്നുമില്ല. കാരണം അവർ അനിരുദ്ധ് ഥാപ്പയെ കൊണ്ടുവന്ന ശേഷം കാര്യമായിട്ടൊരു പുരോഗതി പ്രകടനത്തിനുണ്ടായില്ല. അപ്പം ജീക്സനെ പോലെ ഒരു താരം അവർക്ക് നിലവിൽ ആവശ്യമുണ്ട്. അവർ വളരെ വലിയ സ്വപ്നങ്ങളെ ലക്ഷ്യം വെക്കുമ്പം ജീക്സനെ പോലെ ഒരു താരത്തിന്റെ സേവനം അവർക്ക് അനിവാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ വിട്ടുകൊടുക്കുന്നില്ലെന്നായിരുന്നു ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അവരുടെ ടോക്സ് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ആസ് എ ബ്ലാസ്റ്റേഴ്സ് ഫാൻ എന്നെ ചെറുതായിട്ട് നിരാശപ്പെടുത്തുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായിട്ടുള്ള ജീക്സനെ സ്വന്തമാക്കാനുള്ള ചർച്ചയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അത്യാവശ്യം പുരോഗതിച്ച പാതയിലാണെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.